നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയും രാമക്ഷേത്രവും പ്രാണപ്രതിഷ്ഠയും ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന വാർത്തകളാണ്. ഇതിനെ അനുകൂലിച്ചും എതിർത്തുമുള്ള പോസ്റ്റുകളുടെ പൊങ്കാല ഇപ്പോഴും തുടരുകയാണ്. അതിനിടെയാണ് തൃശൂർ MLA-യും CPM നേതാവുമായ പി ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമാവുകയും എന്നാൽ പിന്നീട് അത് അദ്ദേഹത്തിന്റെ FB പേജിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തിട്ടുണ്ട്. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത മൂന്ന് പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ടാ, അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ചു നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്, എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ എന്നായിരുന്നു ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അല്ല സഖാവെ, രാമക്ഷേത്രം പണിതു, അത് BJPയുടെ രാഷ്ട്രീയ തന്ത്രമാണ് എന്നുള്ളത് പല ആൾക്കാർക്കും ബോധ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് വാവിട്ട് കരയുന്നത്? ഈ വിഷയത്തിൽ നാളിതുവരെ പോസ്റ്റിടാത്ത തൃശ്ശൂർ MLAക്ക് ഇത് എന്തുപറ്റി പെട്ടെന്നൊരു FB post ഇടാൻ? തൃശ്ശൂർ BJP അങ്ങ് എടുക്കുമോ എന്ന പേടിയാണോ സഖാവിനെ കൊണ്ട് ഇത്തരം പോസ്റ്റ് പങ്കുവെക്കാൻ പ്രേരിപ്പിച്ചത്? അല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നല്ല ഹൈപ്പാണ് നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നിറങ്ങിയതോടെ സുരേഷ് ഗോപിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലഭിച്ചത് എന്നല്ല, കുറെ ഇടത് സഹയാത്രികരും BJP വിരുദ്ധരും കൂടി നേടിക്കൊടുത്തു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ കൈവിട്ടു പോകുമോ എന്ന പേടി സഖാക്കൾക്കിടയിൽ ഉടലെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാമക്ഷേത്രത്തിനെ അവഹേളിച്ചുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത്തരം പോസ്റ്റ് കാണുന്ന തൃശ്ശൂരിലെ ജനങ്ങൾക്ക് സുരേഷ് ഗോപിയെയും BJPയെയും അനുകൂലിക്കാനേ തോന്നുകയുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം ഒരു പോസ്റ്റ് പങ്കുവച്ചതെന്ന് പറഞ്ഞാൽ കള്ളമാവില്ല. ഇതിലൂടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ MLA ഇപ്പോൾ. പക്ഷേ വിജയം ഉറപ്പിക്കുമ്പോഴും വിശ്വാസ സമൂഹത്തെ ചവിട്ടി ഞെരിച്ചുകൊണ്ട് ആവരുത് എന്നത് ഓർമ്മിപ്പിക്കുന്നു. അയോധ്യ ഒരു പൊളിറ്റിക്കൽ ടൂൾ തന്നെയാണ്. പക്ഷേ അതിന്റെ കഥ ഇങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ അത് വിശ്വാസ സമൂഹത്തിന് നേരെയുള്ള അതിക്രമം തന്നെയാണ്. എന്തായാലും പോസ്റ്റ് മുക്കി ഖേദവും പ്രകടിപ്പിച്ച് സഖാവ് അങ്ങ് മാളത്തിൽ കൂടി. പക്ഷേ വിശ്വാസ സമൂഹത്തിനേറ്റ മുറിവുണക്കാൻ ഒരു ഖേദപ്രകടനത്തിനും ആവില്ല എന്നതാണ് സത്യം.